പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ജുമയിലാണ് നമ്മളുള്ളത്. ഇരുപത്തിയഞ്ച് നമ്മോട് വിട പറഞ്ഞു. കുറേ ആളുകളുടെ വളർച്ചയും വേറെ ചില ആളുകളുടെ തകർച്ചയൊക്കെ കണ്ട സംഭവബഹുലമായ വർഷങ്ങളാണ് നമ്മളിതിങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. ഈ പുതിയ വർഷം പോയതിൻ്റെ ആഘോഷം, അല്ലെങ്കിൽ അല്ല വരുന്നതിൻ്റെ ആഘോഷം, അല്ലെങ്കിൽ പുതിയ ഒരു വർഷം നഷ്ടപ്പെട്ട പഴയൊരു വർഷം നഷ്ടപ്പെട്ടതിൻ്റെ അങ്ങനെയും പറയാമല്ലോ ആഘോഷം. പല ആളുകളും നൃത്തം ചവിട്ടിയും പിന്നെ പാട്ടുപാടിയും പടക്കം പൊട്ടിച്ചും പൈസ പണം ദൂർത്തടിച്ചും ഒക്കെ ചിലവഴിച്ച് ഈ ആഘോഷിച്ചിട്ടുണ്ട്. ഈ വേളയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്ന ഈ സന്ദർഭത്തിൽ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സത്യവിശ്വാസികളോടും വിശ്വാസിനികളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മിലെ ജീവിതത്തിലെ ഓരോ ദിവസവും മഹാനായ ഇമാം ഹസനുൽ ബസറി റഹിമഹുല്ല പറഞ്ഞത് ഇങ്ങനെയാണ്: മനുഷ്യ അന്ത മജൂമു മിനൽ അയ്യാം, നീ ദിവസങ്ങളുടെ കൂട്ടമാണ്. കുറേ ദിവസങ്ങൾ കൂടി ചേർന്നാണ് നീ ഉണ്ടായിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് അതിനെ കടമെടുത്ത് അല്ലെങ്കിൽ ഒന്നുകൂടെ വ്യത്യസ്തപ്പെടുത്തി നീ വർഷങ്ങളുടെ കൂട്ടം എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ നമ്മുടെ ഒരു ദിവസം കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ച് തന്ന നമ്മുടെ ആയുസ്സിലെ വളരെ സുപ്രധാനമായ ഒരു വർഷമാണ് കൊഴിഞ്ഞു പോയത് എന്ന ബോധവും ബോധ്യവുമാണ് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അത് അടിച്ചു പൊളിക്കാനുള്ളതല്ല, അത് വിചിന്തനത്തിന്റെ നാളുകളായി ആക്കി നമ്മൾ മാറ്റണം. അപ്പൊ തുടർന്നുള്ള നാളുകളിൽ കൂടുതൽ കർമ്മോത്സുകതയോടുകൂടി മുന്നോട്ട് പോകാൻ നമ്മൾ പ്രതിജ്ഞ ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഒരു ദിവസം നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ നാം ഖബറിലേക്ക് അടുക്കുകയാണ്. നാം ഓരോരുത്തരും മരണം ഒരു യാഥാർത്ഥ്യമാണ്, ഖബർ ജീവിതം ഒരു യാഥാർത്ഥ്യമാണ്. ഖബർ ജീവിതം എന്ന് പറഞ്ഞാൽ പിന്നെ കുഴിയുണ്ടാക്കി അതിൽ കുഴിച്ചു മൂടണമെന്നില്ല. അത് ഭൗതിക ശരീരത്തെ സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. അത് കരിക്കപ്പെട്ടാലും വെള്ളത്തിൽ കെട്ടിയിറക്കപ്പെട്ടാലും എല്ലാം മനുഷ്യന് ബർസഖ് എന്ന് പറയുന്ന ഒരു ലോകമുണ്ട്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അവര് മരണപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പിന്നിൽ ബർസഖ് എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞു.
ബർസഖ് എന്ന വാക്കിന്റെ അർത്ഥം കർട്ടൻ എന്നാണ്, മറ, കർട്ടൻ എന്നാണ്. എന്താണ് കർട്ടന്റെ പ്രത്യേകത? കർട്ടനപ്പുറത്ത് നടക്കുന്നത് നമ്മളൊന്നും അറിയില്ല. ഒരു നാടകമോ അല്ലെങ്കിൽ ഗാനമേളയോ ആരംഭിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്, എപ്പോഴായി കർട്ടനൊന്ന് പൊങ്ങുക. ആ കർട്ടൻ പൊങ്ങിയാൽ ആണ് കാണാൻ കഴിയുന്നത് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറെ കാഴ്ചകൾ. എന്നതുപോലെ ഖബർ ജീവിതം അതൊരു കർട്ടന്റെ അപ്പുറമാണ്. നമുക്കത് കാണാൻ കഴിയില്ല, നമുക്ക് കേൾക്കാനും കഴിയില്ല. അവർ അനുഭവിക്കുന്നത് മറ്റൊരു ജീവിതമാണ്. ആ ജീവിതത്തിലേക്ക് ഉറപ്പായിട്ടും പ്രവേശിക്കാനുള്ള ആളുകളാണ് ഞാനും നിങ്ങളൊക്കെ. അത് ഉറപ്പാണല്ലോ, അല്ലെങ്കിൽ സംഭവിച്ചേക്കാം എന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം ഖബറിലേക്ക് അടുക്കുകയാണെന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്തി, ജീവിതത്തെ നന്നാക്കിയെടുത്ത്, ജീവിതത്തെ ഈമാനികമായി സ്ഫുടം ചെയ്ത് കാത്തു സൂക്ഷിക്കൽ വിശ്വാസികളായ നമ്മെ ഓരോ സംബ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, ഹാസിബു ഖബ്ല അൻ തുഹാസബു, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് സ്വയം വിചാരണയ്ക്ക് വിധേയമാക്കണം. എല്ലാ ദിവസവും നീ നിന്റെ കോടതിയിൽ നിന്നെ ഒന്ന് കയറ്റി നിർത്തണം. അവിടെ വാദിയും പ്രതിയും ഒക്കെ നീ തന്നെയാണ്. എന്നിട്ട് കോടതിയിലെ വിചാരണ നടത്തണം. ഞാൻ ആരാണ്, ഞാൻ എന്താണ് ചെയ്തു കൂട്ടിയത്, കഴിഞ്ഞ ഒരു വർഷം എന്നിൽ നിന്ന് കൊഴി കൊഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞു, എന്തെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാതെ പോയിട്ടുണ്ട് എന്നുള്ള വിചാരണ നിരന്തരമായി നടത്തേണ്ടതുണ്ട് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അങ്ങനെ വിചാരണ ചെയ്താലുള്ള ഗുണമെന്താണ്? അങ്ങനെ വിചാരണ ചെയ്താൽ പരലോകത്തെ വിചാരണ വളരെ എളുപ്പമായി മാറും, സിമ്പിളായി തീരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, അൽ കയ്യിസു, കയ്യിസ് എന്ന് പറഞ്ഞാൽ അഥവാ ബുദ്ധിയുള്ളവൻ, വിവേകമുള്ള മനുഷ്യൻ ആരാണ്? വലിയ എഴുത്തുകാരാണോ, വലിയ കവിത രചിക്കുന്നവരാണോ, വലിയ പുസ്തകങ്ങൾ എഴുതി തീർക്കുന്നവരാണോ? യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവനാരാണ്? അൽ കയ്യിസു മൻ ദാന നഫ്സ, സ്വന്തം ജീവിതത്തെ സ്വന്തം ജീവിതത്തെ നിരന്തരമായി വിചാരണയ്ക്ക് വിധേയമാക്കുന്നവനാണ് കയ്യസ്, അവനാണ് ബുദ്ധിയുള്ളവൻ. ഒന്നാലോചിച്ച് നോക്കുക, അതല്ലേ യഥാർത്ഥത്തിൽ ബുദ്ധി എന്ന് പറയുന്നത്? ജീവിതത്തെ നിരന്തരമായി വിചാരണ ചെയ്യുകയും വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തരമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ്. ഇവിടെ എന്ത് ചെയ്താലും എന്തൊക്കെ പ്രവർത്തിച്ചാലും അതെല്ലാം ദുന്യവിയായ മുഴുവൻ പ്രവർത്തനങ്ങളും നിഷ്ഫലമാണ്. ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഒരു കഷ്ണം തുണി പോലും, മൂന്ന് കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്റും ചൊല്ലി ഖബറിലേക്കുള്ളൊരു പോക്ക് കൽബിൽ നീ ഓർത്തൊന്ന് നോക്ക്. അത്രയേ ഉള്ളൂ. മൂന്ന് കഷ്ണം തുണി മാത്രമാണ് ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ നിന്ന് കൊണ്ടുപോകുന്നത്. വേറൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവന് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നിരന്തരമായി വിചാരണയ്ക്ക് വിധേയമാക്കുകയും ഖബറിലേക്ക്, ബർസഖിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ, ആ ബർസഖില്, അതാണ് ഞാനിവിടെ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹശറിന്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ആയത്തുകളിൽ, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ പള്ളിയിൽ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് ഓടി വന്ന വിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, പരലോകത്തിൽ അചഞ്ചലമായി വിശ്വസിക്കുന്നവരെ, ബൽ തൻളുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്, ഓരോരുത്തരും ആലോചിച്ചു കൊള്ളട്ടെ. ബൽ തൻളുർ നഫ്സുൻ, ഓരോ മനുഷ്യരും ഓരോ ശരീരവും ഓരോ ആത്മാവും ചിന്തിക്കട്ടെ, അവൻ ആലോചിക്കട്ടെ, മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് എൻ്റെ കയ്യിലുള്ളത്? അതാണ് നാളേക്ക് വേണ്ടിയാണ്. നമ്മളൊക്കെ ഇതിലെ ഒട്ടുമിക്ക ആളുകളും പ്രവാസ ജീവിതത്തിന്റെ ആ ഒരു അനുഭവമുള്ള ആളുകളാണ്. അവർക്ക് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണമുണ്ട്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അരുമ ശിഷ്യനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചെറിയ മോനാണ്. ആ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളുടെ തലയിൽ ഇങ്ങനെ റസൂല് കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, അബ്ദുല്ലാ കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. അബ്ദുല്ലാ, ദുനിയാവിൽ എങ്ങനെ ജീവിക്കണം എന്നറിയോ? കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, നീ ഒരു വിദേശിയെ പോലെ ജീവിക്കണം.
പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാനിവിടെ നിർത്താം. നീ ഒരു വിദേശിയെ പോലെ ജീവിക്കണം. അപ്പൊ വിദേശ ജീവിതം, പ്രവാസ ജീവിതം അനുഭവിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും എന്താ ഈ വിദേശി എന്ന് പറഞ്ഞാൽ. നമ്മുടെ നാട് ഇതല്ല. ഗൾഫിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്റെ നാട് ഈ യു എ അല്ല, എന്റെ നാട് ഖത്തറല്ല, എന്റെ നാട് അബുദാബിയോ ദുബൈയോ അല്ല, എന്റെ നാട് ആലത്തൂരാണ്, എന്റെ നാട് പാലക്കാടാണ്. ഞാൻ ഈ ദേശക്കാരനല്ല യഥാർത്ഥത്തിൽ. അതുകൊണ്ട് എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന ചിന്തയുണ്ടാകും. അതുകൊണ്ട് മാക്സിമം കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി രണ്ടു വർഷത്തേക്കോ നാല് വർഷത്തേക്കോ വിസ കിട്ടിയാൽ ആ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി നാട്ടിൽ ഞാൻ നാളെ നാട്ടിൽ പോയാൽ വീട്ടിലേക്ക് എത്തുമ്പോ എൻ്റെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നാട്ടിലെ ജീവിതത്തിന് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചത് എന്ന് ഒരു പ്രവാസി ചിന്തിക്കുമെങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നു, നീ ദുനിയാവിലെ ഒരു പ്രവാസിയാണ്. പ്രവാസിയാണ് നമ്മൾ ദുനിയാവില്. നമ്മളിങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നവരാണ്. ഇനി നമ്മൾ പോകുന്നത് ആലമുൽ ബർസഖിലേക്കാണ്, ബർസഖാകുന്ന ഖബർ ജീവിതത്തിലേക്കാണ്. പിന്നെ നമ്മൾ പോകുന്നത് ആലമുൽ ആഖിറയിലേക്കാണ്, പാരത്രിക ജീവിതത്തേക്കാണ്, ആഖിറത്തിലേക്കാണ്. അതുകൊണ്ട് അതിനിടക്കുള്ള ഒരു ഇടം, ഒരു പ്രവാസ ജീവിതം മാത്രമാണ് ഒരു മനുഷ്യന് ദുനിയാവിലുള്ളത്. അതുകൊണ്ട് നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ ഏതാണ് വീട്? വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അത് സലാമത്തിന്റെ ഭവനമാണ്, ശാശ്വതമായ വീടാണ്. നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും അല്ലെങ്കിൽ നിന്റെ വല്ലുപ്പയും വല്യമ്മയും അവിടെയാണ് താമസിച്ചത്. ആദമും ഹവ്വയും അലൈഹിമുസ്സലാത്തു വസ്സലാം താമസിച്ച വീടുണ്ടല്ലോ, ആ സ്വർഗമുണ്ടല്ലോ, അൽ ജന്ന, ആ സ്വർഗമാണ് നിന്റെ വീട്, അതാണ് നിന്റെ തറവാട്, അതാണ് നിന്റെ സ്വദേശം. ദുനിയാവ് നിനക്ക് ഒരു ദുനിയാവിലെ അത് പ്രവാസ ജീവിതം മാത്രമാണ്. അതുകൊണ്ട് പ്രവാസം അവസാനിപ്പിച്ച് തിരിച്ചു പോകുമ്പോ ബൽ തൻളുർ നഫ്സുൻ, ഓരോ മനുഷ്യനും ആലോചിക്കണം, ഇപ്പൊ ആലോചിക്കണം, പിന്നീടല്ല. മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി ഞാൻ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്, എന്റെ കയ്യിൽ എന്താണ് ഉള്ളത് എന്ന ചിന്ത ഓരോ മനുഷ്യനും ഉണ്ടാകണം. പിന്നെയും അല്ലാഹു പറഞ്ഞു വത്തഖുല്ലാ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഈ ആയത്തിൽ രണ്ടിടത്താണ് റബ്ബ് സുബ്ഹാനഹു വ തആല വത്തഖുല്ലാ, അല്ലാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യന് മാത്രമേ ഈ ചിന്ത നിലനിർത്താൻ കഴിയൂ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതുകൊണ്ട് നാളേക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തസവ്വദ് മിന തസവ്വദ് മിന തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. തസവ്വദ് മിനദ് ദുനിയ, ദുനിയാവിൽ പരമാവധി സമ്പാദിക്കുക മുഅ്മിനീങ്ങളെ. ഇമാം ഷാഫിയുടെ കവിതയാണ്, ഷാഫി ഇമാം പാടിയതാണ്. തസവ്വദ് മിനത് തഖ്വ, നീ പരമാവധി തഖ്വ തഖ്വ കൊണ്ട് ഒരുമിച്ച് കൂട്ടണേ. ഫഇന്നക ലാ തദ്രി, കാരണം എന്താ നിനക്കറിയില്ലല്ലോ. ഇദാ ജന്ന ലൈലുൻ, രാത്രി എങ്ങാനും കടന്നു വന്നാൽ, രാത്രി ഇരുട്ടുള്ളതായാൽ, ഹൽ തഈശു ഇലൽ ഫജ്രി, പ്രഭാതം വരെ ജീവിക്കുന്ന ആർക്കറിയാം? വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. എത്രയോ ചെറുപ്പക്കാർ, എത്രയോ ചെറുപ്പക്കാരികൾ, ഒരു രോഗവുമില്ലാത്തവർ. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ അവിടെയൊക്കെ ഒന്ന് അമർത്തി ഞെക്കിയൊക്കെ നോക്കി ബോഡിയൊക്കെ ചെക്ക് ചെയ്ത് ഞാൻ ഇപ്പോഴൊന്നും മരിക്കൂല എന്ന് ആരെങ്കിലും വിചാരിച്ചിരിക്കുന്നുവെങ്കിൽ അവരെത്ര വലിയ മണ്ടനാണ്. അപ്പൊ മരണം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ആ പ്രതിഭാസം എത്തിയാൽ ഖുർആൻ പറയുന്നു, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, ഈ ധിക്കാരിയായ മനുഷ്യന്റെ മുന്നിലേക്ക് മരണം അങ്ങ് കടന്നു വരുമ്പോൾ ഖാല റബ്ബി ഇർജിഊൻ, ആ മനുഷ്യൻ ഇങ്ങനെ വിലപിക്കുകയാണ്, അല്ലാഹുവേ എന്നെ ഒന്നും മടക്കി തരണേ, എന്റെ ആയുസ് ഒന്ന് നീട്ടിത്തരണേ. അല്ല പറയും, കല്ലാ ലഅല്ലി അഅമലു സ്വാലിഹ, ഞാൻ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാ റബ്ബേ, ഫീമാ തറക്തു, ഞാൻ പലതും ചെയ്യാതെ പോയിട്ടുണ്ട്, ഇനി ഞാൻ അങ്ങനെ ആകൂല, ഞാൻ ചെയ്തോളാം. പരീക്ഷയ്ക്ക് റെഡിയാകുന്ന കുട്ടി ഉഴപ്പിയും അലസത കൊണ്ട് നടന്ന് നടന്ന് അവസാന പരീക്ഷ എത്തിയപ്പോ ഒരു രണ്ട് ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പോലെ ദുനിയാവിലെ വലിയ ഒരു സമയം, വലിയ സമയം, യഥാർത്ഥത്തിൽ ദുനിയാവിലെ സമയം വളരെ ചെറുതാണ്, ആഖിറത്തിലേക്ക് അപേക്ഷിച്ച് വളരെ ചെറുതാണ്. എത്ര ചെറുതാ? ഗസാലി ഇമാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ആ ഭാഷ കടമെടുത്ത് ഞാൻ എൻ്റെ ഉദാഹരണത്തിൽ പറഞ്ഞാൽ, ഈ ദുനിയാവിലെ സമയം പരലോകത്തെ അപേക്ഷിച്ച് ഒരു സോഡ കുടിക്കുന്ന സമയമില്ല. ഒരു സോഡ പൊട്ടിച്ച് കുടിക്കൂലേ, അത്ര പോലും സമയം പരലോകത്തെ അപേക്ഷിച്ചില്ല. അത്ര ചെറിയ സമയമാണ് ദുനിയാവിലെ സമയം. ആ ദുനിയാവിന് വേണ്ടിയാണ് മനുഷ്യൻ നെട്ടോട്ടമോടുന്നത്. അതുകൊണ്ട് ആ ഓട്ടം അവസാനിപ്പിക്കുക. ആ മരണം മുന്നിലെത്തുമ്പോ അവൻ പറയുമത്രേ, പടച്ചോനെ ഒരൽപ്പം കുറച്ച് സമയം എനിക്ക് തരണം, ഞാൻ നന്മകൾ ചെയ്തോളാം. അള്ള പറഞ്ഞു, കല്ല, ഇല്ലടാ, അത് നടക്കൂല, അത് നടക്കുന്ന പ്രശ്നമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതിങ്ങനെ പറയുക എന്നല്ലാതെ ഒരിക്കലും നടക്കൂല. ഒരാൾക്ക് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സമയം നീട്ടിക്കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ദുനിയാവിലെ ഈ ജീവിതമുണ്ടല്ലോ, ഈ ജീവിതം ഈ ജീവിതം അല്ലാഹു തആല നമുക്ക് നൽകിയത് ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ നമ്മൾ പാസ്സാകണം. ഈ പരീക്ഷ എപ്പോഴാ അവസാനിക്കാന്നറിയോ? സാധാരണ ബെല്ലടിച്ചാൽ ആ പരീക്ഷ അവസ അവസാനിക്കുക, അങ്ങനെയല്ലേ പരീക്ഷ അവസാനിക്കുക? എന്നാൽ നമ്മുടെ ജീവിതമാകുന്ന പരീക്ഷ അവസാനിക്കുക ബെല്ലടി നിന്നാലാ.
സെക്കൻഡിൽ മിനിറ്റിൽ എത്രയോ എത്രയോ തവണ, പത്തി എഴുപതിലധികം തവണ നമ്മുടെ ഹാർട്ട് മിടിച്ചുകൊണ്ടിരിക്കുക. ഈ മിടിപ്പങ്ങ് നിന്നാൽ ഡെത്തായി, ഒരു മനുഷ്യൻ മരണപ്പെട്ടു. പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല. ആ ദുനിയാവിലേക്ക് പിന്നെ ഒരു മടക്കമില്ല, ഒരു തിരിച്ചു പോക്കില്ല. അതുകൊണ്ടത് പരീക്ഷാ ഹാളിലാണ്. പരീക്ഷ കഴിഞ്ഞവരൊക്കെ കഴിഞ്ഞു, ഇപ്പോഴും നാം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് റബ്ബ് നമുക്ക് ചെയ്തിട്ടുള്ള വലിയ അനുഗ്രഹമാണ്. ഈ ലോകം അവസാനിക്കും, ലോകം അവസാനിക്കും. സൂര്യനെ സംബന്ധിച്ച് ആധുനിക സയൻസ് പറയുന്നത് എന്താണെന്നറിയുമോ? സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിക്കുകയാണ്. നിങ്ങൾക്ക് മേൽ കത്തിജ്വലിക്കുന്ന ഒരു പ്രകാശ ഗോപുരം ഞാൻ നിർമ്മിച്ചു തന്നിട്ടില്ലേ സൂര്യൻ? ആ സൂര്യൻ ഇങ്ങനെ ഹൈഡ്രജനാൽ കത്തിക്കപ്പെടുകയാണ്, ഹൈഡ്രജനാൽ കത്തിക്കപ്പെടുകയാണ്. ആധുനിക സയൻസ് ആധുനിക സയൻസ് പറയുകയാണ് സൂര്യനിലെ സൂര്യന്റെ ഇന്ധനമായ ഹൈഡ്രജൻ തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരു സെക്കൻഡിൽ ദശലക്ഷക്കണക്കിന് ടൺ ഹൈഡ്രജൻ ഹീലിയമാക്കി മാറ്റപ്പെട്ട് സൂര്യൻ അതിന്റെ പ്രോജ്വലത നിലനിർത്തുമ്പോൾ ആ സൂര്യൻ അതാ കെടാൻ പോകുന്നു എന്ന് സയൻസ്, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അള്ളാഹു തആല പറഞ്ഞു, ഇദശംസു കുവ്വിറത്, സൂര്യനെ ഞാൻ അങ്ങോട്ട് ചുരുട്ടും. പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരോട് പറഞ്ഞു, ഇദശംസു കുവ്വിറത്ത്, സൂര്യൻ ചുരുട്ടപ്പെടും. തീർന്നില്ല. കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയയിൽ ഒരു പഠനം നടന്നു. നമ്മൾ കേട്ടിട്ടില്ലേ big bang theory? Big bang, ഒരു മഹാവിസ്ഫോടനത്തിലൂടെ ഈ പ്രപഞ്ചമുണ്ടായി എന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചം ഒരു വിസ്ഫോടനത്തിലൂടെ ഉണ്ടായി എന്ന് ആധുനിക സയൻസ് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം പറഞ്ഞു, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്കൻ. നിഷേധികളെ കാണുന്നില്ലേ? അള്ളാഹുവിനെ നിഷേധിച്ച് തള്ളുന്നവരെ നിങ്ങൾക്കൊന്ന് ആലോചിച്ചുകൂടെ? അന്ന സമാവാതി വൽ അർള, തീർച്ചയായും ഈ ആകാശവും ഭൂമിയും എന്ന് പറയുന്ന പ്രപഞ്ചമുണ്ടല്ലോ, കാനതാ റത്കൻ, അത് പരസ്പരം ഒട്ടിപ്പിടിച്ചതായിരുന്നു. അങ്ങനെ ഒട്ടിപ്പിടിച്ചതായിരുന്നു എന്നും പിന്നീട് ഒരു മഹാവിസ്ഫോടനം ഉണ്ടായി എന്നും ആധുനിക സയൻസ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞെങ്കിൽ, ഫഫതഖ്നാഹുമാ, എന്നിട്ട് അതിനെ നാം വിടർത്തി പൊട്ടിച്ചു, രണ്ടാക്കി പലതാക്കി തീർത്തു എന്നു പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരജ്ഞാനമില്ലാത്ത നിരക്ഷരരായ ഒരു ജനതയ്ക്ക് മുമ്പിൽ പറഞ്ഞെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ആധുനിക സയൻസ് പോലും അതിനെ സ്ഥിരീ സ്ഥിരീകരിച്ചത്. ഇപ്പൊ സയൻസ് പറയാ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ദക്ഷിണ കൊറിയയിൽ ഒരു പഠനം നടന്നത്, ബിഗ് ബിഗ് ക്രഞ്ച് എന്ന് പറയുന്ന ഒരു പഠനം. അതിൽ പറയുന്നു ഈ ലോകം അവസാനിക്കുമെന്ന്, ഈ ലോകം അവസാനിക്കുമെന്ന് ആധുനിക സയൻസ് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത ശൈഉൻ അലീം. ഈ പ്രപഞ്ചത്തിന് ഒരു അവസാനമുണ്ട്. വസ്സമാഇ ദാത്തിർ റജഇ വൽ അർളി ദാത്തി സ്വദഅ ഇന്നഹു ലഖൗലുൻ ഫസൽ. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് ഹക്കായ ഉറപ്പായ വർത്തമാനമാണെന്ന് ഖുർആൻ പറഞ്ഞു. അതിന് സാക്ഷിയാക്കിയത് വസ്സമാഇ ദാത്തിർ റജഅ, മഴ വർഷിക്കുന്ന ആകാശം, മഴ വർഷിക്കുന്ന ആകാശത്തെ സാക്ഷിയാക്കി. അതിന് കാരണങ്ങൾ വേറെയുണ്ട്, പിന്നീട് പറയാം. വൽ അർളി ദാത്തി സ്വദഅ, ആ മഴവെള്ളത്തെ മഴവെള്ളത്തെ ദാഹ ദാഹത്തോട് കൂടി ഈമ്പി കുടിക്കുന്ന ഭൂമിയെ സാക്ഷിയാക്കി അല്ലാഹ് പറഞ്ഞു. ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, ഇത് തമാശയല്ലട്ടോ. വമാ ഹുവ ബിൽ ഹസിൽ, ഈ പ്രപഞ്ചം അവസാനിക്കുമെന്ന് ആധുനിക സയൻസ് ഇന്നാണ് പറഞ്ഞതെങ്കിൽ പരിശുദ്ധ ഖുർആൻ അല്ല, അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ ലോകത്തോട് പറയുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകം അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. അതിനു മുമ്പ് നമ്മളൊക്കെ വിട പറയും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. നാം അടുക്കുകയാണ് മരണത്തിലേക്ക്. അതുകൊണ്ട് കിട്ടിയ സമയം, നമ്മുടെ മുന്നിലുള്ള സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുക. പള്ളിക്ക് വേണ്ടി, ദീനിന് വേണ്ടി, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രത്യേകം വസിയത്ത് ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പരിശുദ്ധ റജബിന്റെ, പരിശുദ്ധ റജബാണ്, റജബിന്റെ ആദ്യ പത്തിന്റെ പത്തിലൂടെയാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റജബ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കരുതലോടുകൂടി റജബിനെ ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം നമ്മളെല്ലാവരും ജുമുഅക്ക് നേരത്തെ എത്തണം. എത്ര നേരത്തെ എത്തണം എന്നറിയുമോ? ഈ ഉമ്മത്തിൽ, മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും ആദ്യം ഉടലെടുത്ത പുത്തനാശയം ബിദ്അത്ത് എന്താണെന്നറിയുമോ? ബിദ്അത്തിനെ കുറിച്ചും സുന്നത്തിനെ കുറിച്ചും വലിയ ചർച്ചകളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുവെങ്കിൽ പലരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഇമാം ഗസാലി പറഞ്ഞു, അവ്വലു ബിദ്അത്തിൻ ഹദസ ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഏറ്റവും ആദ്യം ഉടലെടുത്ത ആദ്യത്തെ ബിദ്അത്ത് തർക്കുൽ ബുകൂരി ഫിൽ ജുമുഅ, ജുമുഅക്ക് നേരത്തെ വരവ് നിർത്തലാക്കിയതാണ്. വിശ്വാസികളുടെ പാരമ്പര്യം ജുമുഅക്ക് നേരത്തെ വരലാണ്. ഏറ്റവും നന്നേ ചുരുങ്ങിയത് ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പള്ളിയിൽ എത്തിയിരിക്കുമെന്ന് ശപഥം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുതുബയെങ്ങാനും നടക്കുന്ന സമയത്ത് ആരെങ്ങാനും മൊബൈൽ നോക്കി വീഡിയോ ഒക്കെ ഗെയിം കണ്ടാൽ, വീഡിയോ കണ്ടാൽ നിങ്ങളുടെ ജുമുഅ ബാത്തിലാണ്. അപ്പുറത്തിരുന്ന് വരാന്തിരിയിരുന്ന് ആരെങ്കിലും സംസാരിക്കുന്നുവെങ്കിൽ ജുമുഅ ബാത്തിലാണ്. ആരോടെങ്കിലും കുശലാന്വേഷണം നടത്തുന്നുവെങ്കിൽ ജുമുഅ ബാത്തിലാണ്. ഉത്തരവാദപ്പെട്ട പല ആളുകളും ഞാൻ ശ്രദ്ധിക്കുന്നു, ജുമുഅക്ക് വരുന്നത് ഖത്തീബ് മിമ്പറിൽ കയറിയതിന് ശേഷമാണ്. അതുകൊണ്ട് ഗുണകാംക്ഷയോടുകൂടി പറയുന്നു, ശ്രദ്ധിക്കണം. അത് എനിക്ക് വേണ്ടിയല്ല പറയുന്നത്, ജുമുഅയുടെ കൂലി കിട്ടാൻ, പ്രതിഫലം കിട്ടാൻ വേണ്ടിയല്ലേ നമ്മളൊക്കെ പള്ളിയിൽ വരുന്നത്. ആ ആരുടെ വിളിക്കുത്തരം നൽകിയിട്ടാണോ അതേ റബ്ബിന്റെ കൽപ്പനയാണ്, അള്ളാഹ് റസൂലിന്റെ തീരുമാനമാണ് ജുമുഅക്ക് നേരത്തെ എത്തണം. ഇതാണ് ഒരു കാര്യം. മറ്റൊരു രണ്ടാമതൊരു കാര്യം ഞാൻ വസിയത്ത് ചെയ്യുന്നത്, ഈ റജബ് മാസം റമദാനിലേക്ക് നമ്മൾ അടുക്കുകയാണ്. പരിശുദ്ധ റമദാൻ തൊട്ടകലെയാണ്. നമ്മളൊന്നിങ്ങനെ കൈകൊട്ടി വിളിച്ചാൽ കേൾക്കുന്ന അപ്പുറത്ത് പത്തൊൻപത് ദിവസമപ്പുറം പരിശുദ്ധ റമദാൻ വന്നു നിൽക്കുമ്പോ വിശ്വാസികൾക്ക് എന്തെന്നില്ലാത്ത കുളിരും ആനന്ദവും അനുഭവപ്പെടുന്ന ഒരു നാളുകളിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് റമദാനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് കൂടുതൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചിലവഴിക്കാൻ, വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നേരത്തെ പറഞ്ഞല്ലോ, മരണം മുന്നിലെത്തുന്നതിന് മുമ്പ്, മലക്കുൽ മൗത്ത് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പള്ളിക്കും ദീനീ പ്രവർത്തനങ്ങൾക്കും ഒരുപാട് പണം ആവശ്യമുണ്ട്. കൊടുക്കാൻ കണ്ട് പണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അള്ളാഹുവിന്റെ റസൂല് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി സ്വഹാബികളെ, തബൂക്കിന്റെ സമരത്തിന് വേണ്ടി സ്വഹാബികളെ ഒരുമിച്ച് കൂട്ടി. സഹാബത്തിനോട് പറഞ്ഞു, വലിയൊരു പണച്ചെലവുണ്ട് മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാവരും സംഭാവന ചെയ്യണം, എല്ലാവരും പണം തരണം. എല്ലാവരും വന്നു, കയ്യിലുള്ളതുമായൊക്കെ വന്നു. അക്കൂട്ടത്തിൽ മഹാനായ ഉമർ ഫാറൂഖ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിസ്ഫു മാലിഹി, അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ പകുതി അങ്ങോട്ട് കൊണ്ടുവന്നു. രണ്ട് ലക്ഷം ആദ്യം ആകെ ഉള്ളൂ എന്ന് സങ്കല്പിക്കുക, ഒരു ലക്ഷം കൊണ്ടുവന്നു. ആലോ-, ആലോചിച്ച് നോക്ക്, മൊത്തം സമ്പത്തിന്റെ പകുതി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊണ്ടുവരികയാണ്. അപ്പൊ മനസ്സിൽ കരുതിയ ഉമർ ഫാറൂഖ് തങ്ങൾ പിന്നീട് പറയുന്നുണ്ട്, ഇന്നെങ്കിലും ഞാൻ അബൂബക്കറിനെ ഓവർടേക്ക് ചെയ്തിരിക്കും. നന്മയിലുള്ള മത്സരമാണ്, ഇന്നെങ്കിലും ഞാൻ അബൂബക്കറിനെ വെട്ടിച്ചിരിക്കും. എല്ലാ നന്മയിലും അബൂബക്കർ, അബൂബക്കർ, ആ അർത്ഥം തന്നെ അങ്ങനെയാണ്. അബൂബക്കർ എല്ലാത്തിലും മുന്നിൽ എന്നാണ് അതിന്റെ അർത്ഥം. അബൂബക്കർ, ആ സ്ഥാനപ്പേരാണത്, അബൂബക്കർ. അദ്ദേഹത്തെ ഇന്നെങ്കിലും ഞാൻ വെട്ടിക്കുമെന്ന മാത്സര്യ ബുദ്ധിയോടുകൂടി ഇങ്ങനെ പൈസ, കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പണമൊക്കെ കളക്ട് ചെയ്യുമ്പോ അബൂബക്കർ സിദ്ദീഖ് ചരിത്രത്തിൽ കാണാം ഇങ്ങനെ മാറി നിൽക്കുകയാണ്, കാര്യമായിട്ടൊന്നുമില്ല. റസൂല് ചോദിച്ചു, അബൂബക്കറെ എന്താണ് നീ ഒന്നും തരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ മഹാന്മാര് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു, കയ്യിലുള്ള ഒരു ചെറിയൊരു പൊതി പോലത്തെ സാധനം കൊടുത്തിട്ട് പറഞ്ഞു, റസൂൽ അത് സ്വീകരിക്കണം. എന്താ, നാളേക്ക് റൊട്ടി ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ വെച്ച പൊടിയാണെന്ന ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നത്. അള്ളാഹിന്റെ റസൂല് അത് വാങ്ങി ചോദിച്ചു, അത് വാങ്ങിയിട്ട് ചോദിച്ചു, വമാ യുബ്ഖീക ലി അഹ്ലിക യാ അബാബക്കർ, അബൂബക്കറെ നീ കുടുംബത്തിന് വേണ്ടി എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, റസൂലേ അതെന്നോട് ചോദിക്കരുത്, അത് മാത്രം ഞാൻ എടുത്തു തരൂല. കുടുംബത്തിന് വേണ്ടി ഒരു കാര്യം ബാക്കി വെച്ചിട്ടുണ്ട്. അബക്കൈതു ലി അഹ്ലി അല്ലാഹ വ റസൂലഹ, എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ബാക്കി വെച്ചത് അള്ളാഹു റസൂലിന് മാത്രമാണ്, വേറെ ഒന്നും എന്റെ കയ്യിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നും സദക്കയിൽ അബൂബക്കർ സിദ്ദീഖാണ് ഒന്നാമത്. വണ്ണത്തിലല്ല, എണ്ണത്തിലല്ല, വണ്ണത്തിലാണ്. ലക്ഷം കൊടുക്കാൻ പ്രാപ്തിയുള്ളവൻ അപ്പുറത്ത് ആയിരം കൊടുക്കുന്നവനോടൊപ്പം ആയിരം കൊടുത്താൽ ഒ- ഒന്നാകൂല. പ്രാപ്തി അനുസരിച്ച് കൊടുക്കണം. അതുകൊണ്ട് അബൂബക്കർ മുഴുവനും സമ്പത്ത് തന്നു, ഉമർ ഫാറൂഖ് തന്ന പകുതിയാണ്. ക്വാണ്ടിറ്റി നോക്കുമ്പോ ഒക്കെ കൂടുതലുണ്ടാവും, പക്ഷെ ക്വാളിറ്റി കൂടുതൽ ഇതിലാണ്. ഇദ്ദേഹം മുഴുവനും തന്നു. അതാണ് പ്രിയമുള്ളവരെ സ്വതക്ക. അതുകൊണ്ട് ഇനി വരുന്ന നാളുകൾ അത്രയും പൈസക്ക് വല്ലാതെ ആവശ്യമുള്ള നാളുകളാണ്. നമ്മുടെ നമ്മൾ പരലോകത്തിലേക്ക് അടുക്കും, നമ്മുടെ അക്കൗണ്ടിലേക്കാണ്, വേറെ നാട്ടുകാർക്കല്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സേവ് ചെയ്യുന്നില്ലേ? എന്നാ എന്റെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് ഞാൻ ചെലവഴിക്കുന്ന ഓരോ പണവുമെന്ന നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുവാനും സൽക്കർമ്മങ്ങളെ കൂടുതൽ പ്രഭാഷ പൂരിതമാക്കി തീർക്കുവാനും വരും നാളുകൾ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജുമുഅ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജുമയുടെ ആദാബുകൾ ഞങ്ങളുടെ അജ്ഞത കൊണ്ട് അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും വീഴ്ചകൾ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്തു തരണേ തമ്പുരാനെ. ഇനി അത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഈമാനിക കരുത്ത് റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ റബ്ബെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തില്, ഞങ്ങളുടെ നാട്ടില്, ഞങ്ങളുടെ മഹല്ലത്തില് നീ സന്തോഷവും സമാധാനവും വിതക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പരസ്പരം നീ അടുപ്പിക്കണേ അല്ലാഹ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.